Hello guys, welcome back to our channel.
Hello guys, welcome back. അപ്പോൾ ഹായ്, കുറേ
Okay, അപ്പോൾ ഞങ്ങൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ചെയ്യണത്. അപ്പോൾ കുറേ ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ പോയി വാച്ച് ചെയ്യണം.
കാണണം പോയിട്ട്.
അപ്പോൾ ഇന്ന് ഞങ്ങളൊരു outing തന്നെയാണ് പോണത്. അതുകൊണ്ട് തന്നെ ഇന്നും ഇത് വീഡിയോ എടുക്കാതെ തീരുമാനിച്ചു. അപ്പോൾ ഇന്ന് എന്തിൻ്റെ shopping ആണ് പറയൂ സയൻറ്റീസ്?
ഇന്നത്തെ shopping എന്ന് പറഞ്ഞ സത്യത്തിൽ ഒരു പ്ലാനൊക്കെ ഉണ്ട്, പക്ഷെ അതിനനുസരിച്ച് നടക്കുമെന്നൊന്നും അറിയില്ല. കാരണം ഒരുപാട് ടാസ്ക്.
പക്ഷെ ഇത് ആർക്ക് വേണ്ടിയുള്ള shopping ആണെന്ന് പറയൂ.
എനിക്ക് വേണ്ടിയുള്ള shopping എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ആൾക്ക് വേണ്ടിയുള്ള shopping ആയിരിക്കും കൂടുതൽ.
അല്ല അല്ല ഗൈസ്, അങ്ങനെയല്ല. സംഗീതിച്ച് ഞാൻ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സംഗീതിച്ച് ചെന്നൈയിൽ പോവാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് അത് പ്രമാണിച്ചുള്ള ഒരു ചെറിയൊരു shopping കൂടെയാണ്. സംഗീതിച്ച് പോണ മുമ്പ് ഞങ്ങൾക്കും ഒരുമിച്ചൊരു outing ഉം.
ആ അത് ശരിയാണ്.
അതെ. അപ്പൊ
അതുപോലെ എനിക്ക് വേണ്ടിയിട്ടുള്ള shopping ആക്കി മാറ്റുന്നുണ്ട്, പക്ഷെ നോ,
ആ ഇല്ല, കുറെ കാര്യങ്ങളുണ്ട്, shopping മാത്രമല്ല കുറെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഉണ്ട്.
അതെ അതെ, ഒരുപാട് കാര്യങ്ങളുണ്ട് ഷോ അതെ ചെയ്യാനുണ്ട്.
ആ അതെ
അപ്പൊ അതൊക്കെ ചെയ്യാം എന്ന് വിചാരിക്കുന്നു ഇന്ന് പോകുന്നതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞങ്ങളെ അപ്ഡേറ്റ് ചെയ്ത് തന്നോണ്ടിരിക്കുകയായിരിക്കും.
അതെ, കഴിഞ്ഞ പ്രാവശ്യം outing പോയപ്പോൾ അമ്മയും കൂടി ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അമ്മ വരുന്നില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ടാണ് പോകുന്നത്.
അതെ,
അപ്പോൾ പിന്നെന്താ, ആ അപ്പൊ ഇന്ന് ഞങ്ങൾ outing കൊണ്ട് ഇന്ന് ഇപ്പൊ ഉച്ച ഒരു ലെവൻ തേർട്ടി ആയി.
ഇതൊക്കെ തന്നെ.
അപ്പൊ ഞങ്ങള് ഒരു ട്വൽവ് ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴേക്കും പാലക്കാട് എത്തും. എന്നിട്ട് അവിടെ പോയി food അടിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾക്കൊക്കെ പോവുക.
അതെ അതെ, ആദ്യം food അടി. ഇവിടെ ഫുഡൊന്നും കാര്യം കഴിച്ചില്ല. അപ്പൊ എന്തായാലും അവിടെ പോയി കഴിക്കാന്നുള്ളൊരു പ്ലാനായിരുന്നു. അപ്പൊ അങ്ങനെ
അതെ അതെ, അങ്ങനെയൊക്കെ. അപ്പോ ബാക്കി ഞങ്ങൾ അപ്ഡേറ്റ് അങ്ങനെ ചെയ്യുക. അപ്പൊ ഇന്നും കുറെ കാര്യങ്ങളും ഒക്കെ മീൻസ് shopping മാത്രമല്ല, അതിൻ്റെ ഇടയിൽ കൂടെ വേറെ ചില കാര്യങ്ങളുണ്ട്.
അതെ
ഇന്നും കുറച്ച് ബിസി ആവുന്നതിനെ തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച്.
അതെ, ഒരു ദിവസം നമ്മൾ ഇറങ്ങുമ്പോ എല്ലാം കൂടെ ചെയ്യാൻ നിന്നാൽ മൊത്തത്തിൽ അങ്ങനെ ആയിരിക്കുമല്ലോ ഗൈസ്, നിങ്ങൾക്ക് അറിയാം. പിന്നെ മെയിനായിട്ടുള്ള പ്രശ്നം ഷോപ്പിങ്ങിന് പോകുമ്പോൾ നമ്മുടെ ബഡ്ജറ്റിലൊന്നും നിൽക്കില്ല എന്നുള്ളതാണ് വേറൊരു പ്രശ്നം.
അതെ
തന്നെ എപ്പോഴും ബഡ്ജറ്റിൽ നിൽക്കാറില്ല.
അതെ അതെ, നിക്കാറേ ഇല്ല, ഭയങ്കര എക്സ്പെൻസാണ്. എന്താ അറിയില്ല, വീട്ടിൽ ഭയങ്കര എക്സ്പെൻസാണ്.
ഈ വീട്ടിലല്ല, നിങ്ങൾക്ക് തന്നെ അറിയാം.
എല്ലാവർക്കും ഉണ്ടാവും, പക്ഷെ ഞങ്ങൾ നല്ല ചെലവാണ്.
ഒന്ന് ജസ്റ്റ് പുറത്തിറങ്ങി വരുമ്പോഴേക്കും അല്ലേ.
ഇപ്പൊ പണ്ടത്തെ പോലെയൊന്നും അല്ലല്ലോ.
അതെ,
അതുകൊണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങൾ ബാക്കി ഞങ്ങൾ വഴിയെ അപ്ഡേറ്റ് ചെയ്യാം. ഇനി നേരെ food കഴിക്കാനാ പോണത്.
അപ്ഡേറ്റ് ചെയ്യാം.
അപ്പോൾ ഓക്കെ, അടുത്ത അപ്ഡേറ്റ്.
ബൈ.
അപ്പൊ ഗായ്സ്, നമ്മുടെ എൻ എം ആർ ബിരിയാണി ഹൗസിലെത്തി.
ഇപ്പൊ ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇപ്പൊ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഒരു ലൈം ജ്യൂസ്.
അതെ, ഒരു ഡൈജസ്റ്റ് ആവാൻ വേണ്ടി. അപ്പൊ അതൊക്കെയാണ്.
വയറ് നിറഞ്ഞ ബിരിയാണിയൊക്കെ കഴിച്ച് എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, വലിയ റൈസ് ഭയങ്കര ക്വാണ്ടിറ്റി ഇല്ല. ഇവിടെ ഇപ്പോഴും ആൾക്കാർ വന്ന് തുടങ്ങണേ ഉള്ളൂ. നമ്മൾ നേരത്തെ food കഴിക്കാൻ വന്നത്.
അതെ അതെ ഗൈസ്, അപ്പൊ കാലി കാലി എല്ലാം കാലി.
അപ്പൊ അതൊക്കെയാണ്.
ഗൈസ്, അങ്ങനെ മൊത്തം ഒന്ന് മൂഞ്ചലാണ്.
ഹലോ. അത് ഒന്നും
കഴിഞ്ഞ പ്രാവശ്യത്തെ അതേപോലെ തന്നെ. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല തോന്നുന്നു. ഞങ്ങൾ food കഴിച്ചിട്ട് നേരെ ഇറങ്ങിയത് എവിടേക്കായിരുന്നു നമ്മൾ നേരെ പോയത്? എൻ്റെ phone display screen guard മാറ്റാൻ വേണ്ടിയിട്ടാണ് പോയത്.
food കഴിച്ചിട്ട് നേരെ phone screen guard.
പക്ഷെ സ്ക്രീൻ ഗാർഡ് എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ ഡിസ്പ്ലേ കംപ്ലീറ്റ്ലി പൊളിഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പോൾ അവർ പറഞ്ഞു ഡിസ്പ്ലേ മാറ്റണം എന്ന് പറഞ്ഞു.
മൊത്തത്തിൽ മാറ്റണം.
അതിന് മൊത്തത്തിൽ മാറ്റണം, സീനുണ്ട് നല്ല രീതിയിൽ പറഞ്ഞു എൻ്റെ ഫോണിന്. പക്ഷെ എന്താ ചെയ്യുക, പൈസ ഇപ്പം കുറച്ച് ഷോർട്ടേജ് ഉള്ളതുകൊണ്ട് അത് അത്യാവശ്യം ഒരു ടൂ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ഒക്കെ ആവും പറഞ്ഞു.
അതെ
അപ്പോൾ നമുക്കതിപ്പോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പറഞ്ഞു പിന്നെ ഒരു ദിവസം വരാൻ പറഞ്ഞിട്ട് ആ കാര്യം അവതാളത്തിലായി.
അതെ,
അങ്ങനെ പിന്നെ ഞങ്ങൾ പോയത് എനിക്ക് സിം എടുക്കാൻ. എൻ്റെ സിമ്മും കട്ടായി കിടക്കുകയാണ് എയർടെലിൻ്റെ. എനിക്ക് മൊത്തത്തിൽ എന്തോ കഷ്ടകാലമുണ്ട് ഗൈസ്, അറിയില്ല എന്താണെന്ന്. മൊത്തത്തിലൊരു കഷ്ടകാലം ഉണ്ട് തോന്നണു. അപ്പോൾ ഞങ്ങൾ സിമ്മ് മാറ്റാൻ പോയപ്പോൾ അത് കിട്ടി കേട്ടോ. എയർടെൽ പുതിയ സിം എടുത്തു, സെയിം നമ്പർ തന്നെ.
സിമ്മ് കിട്ടി.
എൻ്റെ ഡാമേജ് ആയി, ആ ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്തു.
ഡ്യൂപ്ലിക്കേറ്റ് സിമ്മാ.
എൻ്റെ സിം ഡാമേജ് ആയി, എന്താ അറിയില്ല. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് സിമ്മൊക്കെ എടുത്ത് നേരെ വന്നത് അക്ഷയ സെൻറ്ററിലാണ്. അവിടെ നിന്നാണ് ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഓട്ടോ കയറണം.
അതെ
അപ്പോൾ ഞങ്ങൾ അക്ഷയ സെൻറ്ററിൽ വന്നിട്ട് പാൻ കാർഡ് എടുക്കാൻ വേണ്ടി വന്ന എനിക്ക് വേണ്ടി, അതും നടന്നില്ല ഗൈസ്.
അതെ. അതെന്താന്ന് വെച്ചാ സംഭവം മറ്റേ ഉം, ആധാർ കാർഡില് നമ്മൾ ഫോൺ നമ്പറായി ലിങ്ക് ചെയ്യണം. കവിതയുടെ ഒന്നും ചെയ്തിട്ടില്ല, അപ്ഡേറ്റഡ് അല്ല.
ആ എൻ്റെ അപ്ഡേറ്റഡ് അല്ല, എൻ്റെ ഫോൺ നമ്പർ അപ്ഡേറ്റഡ് അല്ല.
അപ്പോ
പിന്നെ അപ്പോൾ എന്താണ് ആ ഡേറ്റ് ഓഫ് ബർത്ത് കാണണം എന്ന് പറഞ്ഞു ഫുള്ളായിട്ട്.
അപ്പൊ ആ ഡേറ്റ് ഓഫ് ബർത്ത് എന്നാലേ പാന് ഫുള്ളായിട്ട്.
അപ്പം എൻ്റെ നമ്പർ ലിങ്ക് ചെയ്യണം പിന്നെ ആധാർ കാർഡായിട്ട്. ഒന്നും നടന്നില്ല.
അത്
അവിടെയും എന്തോ സിഗ്നൽ കിട്ടുന്നില്ല പറഞ്ഞിട്ട് അതും ഫ്ലോപ്പായി ഗൈസ്.
ഓൾറെഡി ഇനി shopping ഉണ്ട്, എല്ലാം കൂടെ ഇനിയിപ്പോ എല്ലാം.
എല്ലാ ഷോകളും എനിക്ക് സങ്കടമാവണം. എൻ്റെ കുറേ കാര്യങ്ങൾ ചെയ്യണം പറഞ്ഞിട്ടൊക്കെയാണ് വന്നത്, ഒന്നും നടന്നില്ല.
അപ്പൊ ഇനി ഞങ്ങൾ ഇതേ ബ്യൂട്ടി പാർലറിൽ പോവാ.
ഇനി ഞങ്ങൾ നേരെ എന്തായാലും ഇവിടുത്തെ കാര്യം ഒന്നും നടന്നില്ല.
ഹെയർ നടന്നില്ല.
അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തിനാണ് ടൈം കളയണത്, ഇനിയിപ്പോൾ വേറൊരു ദിവസം വരാം, എല്ലാം ചെയ്യണം.
ഉം.
ഇനി ആധാർ കാർഡും പാൻ കാർഡും കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്.
അതെ.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഓട്ടോയിൽ കയറാൻ നിൽക്കുകയാണ്.
അപ്പോ ഞങ്ങളിപ്പോ നിക്കാണ്, ബ്യൂട്ടി പാർലറിൽ പോണം.
ഇനി ഓട്ടോയിൽ കയറിയിട്ട് ബ്യൂട്ടി പാർലർ വരാം. ഇനി അവിടെയുള്ളത് കാണിച്ചു തരാം. നടന്നിട്ട് വയ്യ, നടന്ന് നല്ല ചൂടുണ്ട് ഗൈസ് ഇവിടെയൊക്കെ.
കാണിച്ചു തരാം. വയ്യാതെ ബൈ. ഓ,
പാലക്കാട് അറിയാലോ, വൻ ചൂടുള്ള സ്ഥലമാണ്. ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങൾ ബ്യൂട്ടി പാർലർ എത്തി. കെല്ല് നിങ്ങൾ കണ്ടല്ലോ, ഞങ്ങൾ കാണിച്ചു തന്നു. കെൽ ബ്യൂട്ടി പാർലർ എത്തി. അപ്പോൾ എനിക്ക് ഹെയർ കട്ട് ചെയ്യുന്നുണ്ട്, അതേപോലെ സംഗീത ചേച്ചിക്ക് ത്രെഡിങ് ചെയ്യുന്നുണ്ട്.
ത്രെഡിങ് മാത്രം.
അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ വേറൊരു ലുക്കിലായിരിക്കും വരാൻ പോകുന്നത്. എന്തെങ്കിലുമൊക്കെ ഹെയർ കട്ട് ചെയ്തിട്ട് കുറേ കാലമായി ഗൈസ്. അപ്പോൾ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു.
അതെ, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് കാണാം.
അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ പോട്ടെ. ഓക്കെ ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ ലുക്കൊക്കെ മാറി പുതിയ ലുക്കായി ലെയറാണ് അടിച്ചത്.
ഹലോ. അതെ.
ഹെയർ കട്ടൊക്കെ ചെയ്ത് ഇതാ ഇപ്പൊ ഇവിടെ നിന്ന് കെല്ലിന്ന് ഇറങ്ങുകയാണ്. സംഗീതയ്ക്ക് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞൊരു സങ്കടമുണ്ട്. കാരണം ഞാനിങ്ങനെ ഹെയർ കട്ടൊക്കെ ചെയ്ത് ഈ ലുക്കിൽ വന്നപ്പോൾ സംഗീതയ്ക്കും ചെയ്യണം എന്നൊരു ആഗ്രഹം പെട്ടെന്ന് വന്നു കേട്ടാ.
പക്ഷെ എനിക്ക് ആക്ച്വലി ഹെയർ തീരെ ഇല്ല.
ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല.
ഞാൻ ഇടയിൽ ഹെയർ കട്ട് ചെയ്തായിരുന്നു. പിന്നെ എൻ്റെ മുടി വളർന്നിട്ടുമില്ല അതിന് ശേഷം. ഇപ്പോൾ പെട്ടെന്ന് ഒരു ഹെയർ കട്ട് ചെയ്യണ്ട വിചാരിച്ചു പിന്നെ.
അതെ, അവൾക്ക് ചെയ്യണമെന്ന്. പക്ഷെ എൻ്റെ ചെയ്ത് കണ്ടപ്പോൾ ഒരു ആഗ്രഹം വന്നെങ്കിലും പിന്നെ എന്താണ് വേണ്ട, അവിടെ ടൈമും എടുക്കും, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു.
അതെ. ഉം.
അപ്പം അങ്ങനെയൊക്കെ ഇനി അടുത്തത് എവിടേക്കാ പോണേന്ന് അറിയില്ല.
ഉം.
ഓക്കെ, എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഓക്കെ,
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിപ്പോൾ ചെറുതായിട്ടൊരു കഫേയിൽ വന്നിരിക്കുകയാണ്. അത് ജോബീസ് മോളിലുള്ളൊരു കഫേയാണ്. അത് ഹെന്ന എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ ചുമ്മാ പേസ്ട്രി എന്തെങ്കിലും കഴിക്കുക, പിന്നെ എന്തെങ്കിലും കോഫി കുടിക്കുക എന്നുള്ള രീതിയിൽ വന്നിരിക്കുകയാണ്. ഭയങ്കര ടയേർഡായി ആക്ച്വലി. സംഭവം എന്താന്ന് വെച്ചാൽ ഇടയിലൊരു അതെ ജോബീസിലേക്കായിരുന്നു.
നമ്മൾ കെല്ലിന്ന് ഇറങ്ങിയിട്ട് നേരെ വന്നത് ജോബീസ് മോളിലാണ്. പിന്നെ ഞങ്ങൾക്കൊരു അടിപൊളിയായിട്ടൊരു പൈസ പൊട്ടി, ഒരു ആയിരത്തഞ്ഞൂറ്.
അതെ, ഒരാവശ്യമില്ല, ഒരു കാര്യമില്ലാതെ കൂട്ടി.
അതെ, അതാ ഈ ഈ സാധനങ്ങൾ വാങ്ങിച്ചതിനാണ് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയായി.
ഇപ്പോ
നല്ല പൈസ പൊട്ടി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ സത്യം പറഞ്ഞ അതെ കമ്മൽ നോക്കാൻ കയറിയിട്ട് ലാസ്റ്റ് പൊട്ടിയത് ആയിരത്തി അഞ്ഞൂറ് രൂപ.
ഞാനൊരു കമ്മല് നോക്കാൻ കയറിയതാണ് നോട്ടിഫൈ.
അത് കഴിഞ്ഞിട്ടാണ് മോളിൽ തന്നെയാണ് ഇങ്ങനെ food കോർട്ട് പോലെയുള്ളത്. അപ്പം ഞങ്ങൾ പേസ്ട്രി അങ്ങനെ കഴിക്കുക, ജ്യൂസൊക്കെ കുടിക്കുക പറഞ്ഞിട്ട് കയറിയതാണ് അല്ലേ.
അതെ
ഇനിയും കുറേ shopping ഉണ്ട് ഗൈസ്. ഇപ്പം തന്നെ നല്ല രീതിയിൽ പൈസയൊക്കെ പൊട്ടി. ഇനിയിപ്പോൾ ബിഗ് ബസാർ പോകണം അല്ലേ?
അതെ അതെ.
അതെ,
ഈ ബിഗ് ബസാറുള്ള ബിഗ് ബസാറിന്റെ പേര് ഇപ്പൊ ആക്ച്വലി ഇവിടെ മാറ്റി.
സ്മാർട്ട് ബസാറാ.
ഇപ്പം സ്മാർട്ട് ബസാർ, ജിയോ സ്മാർട്ട് ബസാർ, ജിയോ അല്ല, എന്തായിരുന്നു റിലയൻസ്.
അതെ, ഇനി അവിടേക്കും കൂടെ പോകണം. റിലയൻസ്. യാ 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 അപ്പം ഇതാണ് ഇവിടെ ഇങ്ങനെ ഒരു യാ ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നമ്മളെന്ത് കഴിക്കുകയൊക്കെ ചെയ്യട്ടെ, എന്നിട്ട് ബാക്കി അപ്ഡേറ്റ്.
സയൻസ് എവിടെയാണ്?
ഇത് ബിഗ് ബ ജോബി ജോബി ഛേ റിലയൻസിന്റെ സ്മാർട്ട് ബസാർ.
സ്മാർട്ട് ബസാർ. ഗൈസ്, ഇപ്പൊ എത്തിയതേ ഉള്ളൂ ഞങ്ങളിപ്പോ അവിടെ. shopping സ്റ്റാർട്ട് ആവുന്നേ ഉള്ളൂ അല്ലേ?
അത് കുറേ ഉണ്ട്.
ലിസ്റ്റൊക്കെ.
അമ്മ കുറേ വലിയ ലിസ്റ്റൊക്കെയാണ് അയച്ചു വിട്ടിരിക്കുന്നത്. അത് ഓരോന്ന് നോക്കി മേടിക്കണം.
Come on, we can start.
Yes. മതി മതിയോ? അല്ല, ഇത് വെയിറ്റ് ഉണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു രണ്ടെണ്ണത്തിലാക്കി ആക്കിയാലോ, കാരണം ഇത് പൊട്ടുവോ? പൊട്ടും. എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനൊരു കാര്യം
സയൻസിസി എവിടെയാണ് പറ?
ഇപ്പോൾ നളന്ദ റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ food വാങ്ങിക്കാൻ വന്നതാണ്.
ഡിന്നറിന് വേണ്ടിയുള്ളത് ജസ്റ്റ് കറി മാത്രം വാങ്ങാൻ അല്ലേ?
യെസ്, ഡിന്നറിന് വേണ്ടി. ആ കറി മാ- മാത്രം വാങ്ങിക്കാൻ വന്നതാണ്.
shopping ഒക്കെ കഴിഞ്ഞു.
കഴിഞ്ഞ് ഇങ്ങനെ ഒരു വഴിയായി
നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോണ വഴിക്ക് നമ്മൾ ഇവിടെ കയറി പാഴ്സൽ വാങ്ങാണ്.
വാങ്ങിയതാണ്.
പാഴ്സൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇനി straight to home. Hi guys, അപ്പോൾ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി.
Hello guys,
നമ്മൾ എത്ര മണിക്ക് എത്തിയേ?
ഏഴര കഴിഞ്ഞു ആ, ഇത്
ആ ഒരു എട്ട് മണി ആ ഒരു ടൈമിലായപ്പോഴാണ് വീടെത്തിയത്.
എത്തിയത്. ഉം.
പിന്നെ കുളിച്ച് ഫ്രഷായി. അന്ന് പറഞ്ഞ സെയിം തന്നെ, അതേ വൈബ്.
അതേ വൈബ് തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. കാരണം സെയിം ആയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്തു. ഒരു ദിവസം എല്ലാ കാര്യവും ചെയ്യുന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ നമുക്ക് അത്
അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഡ്രോബാക്ക്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം വ്ളോഗ് ചെയ്യാനുള്ള ഒരു നമ്മളൊരു എൻജോയ്മെന്റ് മൂഡിലല്ല പോണത്.
അത് നമ്മള്
എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാവും. ഫസ്റ്റ് കാര്യം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു.
ടാസ്ക് ഉണ്ടോ എന്തെങ്കിലുമൊക്കെ, അപ്പോൾ അതൊക്കെ ചെയ്യണം പറഞ്ഞിട്ട് ഇറങ്ങും. പിന്നെ ചിലതൊന്നും നടക്കില്ല, ചിലത് സമയം എടുക്കും. അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ മൊത്തത്തില് നല്ല രീതിയില് അതെ
നല്ല ടയേർഡായി. അതുകൊണ്ട് ഇന്നാണെങ്കിലും പോയ ഒരുപാട് കാര്യങ്ങൾ നടന്നില്ല. അത് വേറെ കാര്യം. വിചാരിച്ച പോലെ ഒന്നുമല്ല നടക്കണത്. പിന്നെ ഞങ്ങൾക്ക് അതേപോലെ തന്നെ സമയം പോയതേ അറിഞ്ഞില്ല. എന്തൊക്കെയോ കാര്യങ്ങളായിട്ട് അങ്ങനെ shopping ആയി നല്ല കാലുവേദനയായി.
അതെ
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും ടയേർഡാണെന്ന് തന്നെ ഇപ്രാവശ്യം വേണമെങ്കിൽ പറയാൻ പറ്റും.
കാ- അതെ അതെ
കാരണം shopping ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ എവിടേക്കാ പോയേ?
ഉം shopping ഉണ്ടായിരുന്നു, ജോബീസും എന്തൊക്കെയോ മോളില് പോയി.
ആ മോളിൽ പോയി. പിന്നെ അവിടുന്ന് കുറെ പൈസ പൊട്ടിയതിന്റെ കുറെ സങ്കടം പറച്ചിലായിരുന്നു ഞാനും ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ അതെ, കാരണം ഒരു ആവശ്യമില്ല. നമ്മൾ വിചാരിച്ചത് ഒന്നും മേടിക്കണ്ട എന്നുള്ള രീതിയിലാണ് ഒരു ഷോപ്പിൽ കയറുക. കാരണം ഞങ്ങൾ പ്ലാനിലില്ലായിരുന്നു. പ്ലാനിലുണ്ടായിരുന്നത് ഞങ്ങൾ വേറെ shopping പോവാന്നുള്ളൊരു മൈൻഡിലാണ്. പക്ഷെ ഇവിടെ ഞങ്ങൾ ചുമ്മാ കയറി ഉള്ള മോൾ I mean അവിടെയും ചുമ്മാ പൈസ പൊട്ടി.
വെറുതെ ഒരായിരത്തഞ്ഞൂറ് പോയ സങ്കടം ഇപ്പോഴും മാറിയിട്ടില്ല.
അതെ, ഒരു കാര്യമില്ലായിരുന്നു.
വെറുതെ വാങ്ങിച്ചു എന്നുള്ളതായി പിന്നെ തിരിച്ചു കൊടുക്കാനും പറ്റില്ലല്ലോ.
അതെ
പിന്നെ അങ്ങനെ കേക്കൊക്കെ കഴിച്ച് ആ സങ്കടം തീർത്തു.
കേക്കും ജ്യൂസൊക്കെ കുടിച്ചു.
അല്ലാതെ ഇപ്പൊ ഒന്നുമില്ലല്ലോ.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നേരെ ബിഗ് ബസാറിൽ പോയത്.
അത്
ബിഗ് ബസാർ, ആ സ്മാർട്ട് ബസാർ, അതെ അതെ ബിഗ് ബസാർ ആയിരുന്നു.
ബിഗ് ബസാറല്ല, ഇപ്പൊ ഇവിടെ ഉള്ളവർക്ക് അറിയാം സ്മാർട്ട് ബസാറാണ്. നേരത്തെ ബിഗ് ബസാറായിരുന്നു.
അപ്പോൾ സ്മാർട്ട് ബസാറിൽ പോയിട്ട് പിന്നെ ഇങ്ങനെ കറങ്ങി കറങ്ങി അവിടെ കുറച്ച് ക്ലിപ്പിങ്സ് ഒക്കെ കാണിച്ചല്ലോ.
അവിടെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അതെ.
പിന്നെ ഏറ്റവും വലിയ ശോകം ഗൈസ്, ഇവളുടെ ഫോണ് സ്വിച്ച് ഓഫ് ആയി. അതാണ് ഇടയിൽ കുറെ ക്ലിപ്പിംഗ് എടുക്കാൻ പറ്റിയിട്ടില്ല.
ഉം.
കാരണം എൻ്റെ ഫോണ് വലിയ ക്ലാരിറ്റി ഒന്നുമില്ല.
അതെ.
ഇപ്പോൾ മീൻസ് ഇതാണെങ്കിൽ സംഗീ എന്നെക്കാട്ടിലും ബെറ്റർ സംഗീതയുടെ ഫോണാണ്. അപ്പോൾ ഇതിലാണ് ഞങ്ങൾ അപ്പോഴും വ്ളോഗ് അടിക്കുക.
എന്റെ ആക്ച്വലി ഇപ്പോ ടു ഇയേഴ്സ് ആയി ഏകദേശം ഫോൺ എടുത്തിട്ട്.
ഇപ്പൊ ഈ വ്ളോഗ് എടുക്കണ ആ ഈ വ്ളോഗ് എടുക്കണ ഫോൺ എന്ന് പറയണത് സംഗീതയുടെയാണ്.
പക്ഷെ കാര്യമൊന്നുമില്ല, മാറ്റം.
എൻ്റെ ഫോൺ ഇതിനേക്കാൾ ശോകമായി കൊണ്ടാണ് എൻ്റെ കയ്യിൽ വ്ളോഗ് ചെയ്യാത്തത്.
അതെ
അപ്പോൾ ഇനി ഒരു പുതിയ ഫോണൊക്കെ വാങ്ങണം, അത് എപ്പോഴെങ്കിലൊക്കെ നടക്കുമായിരിക്കും. അപ്പോൾ അതുവരെ ഇപ്പോൾ ഞാൻ ഈ ഈ ഫോണ് സ്വിച്ച് ഓഫ് ആയി.
അതെ
അപ്പോൾ കുറേ ക്ലിപ്പിങ്സ് എടുക്കാൻ പറ്റിയില്ല.
അതെ
എന്നിട്ട് ലാസ്റ്റ് രണ്ട് ക്ലിപ്പിങ്സ് ഒക്കെ എൻ്റെ ഫോണിൽ നിന്ന് എടുത്തിരിക്കണം സത്യം പറഞ്ഞാൽ.
അതെ.
അതുകൊണ്ട് തന്നെ സ്മാർട്ട് ബസാറിന് shopping ചെയ്യണമെന്നും അതൊന്നും കുറേ അങ്ങ് ക്ലിപ്പ് കാണിക്കാൻ പറ്റിയിട്ടില്ല.
കാണിക്കാൻ പറ്റിയിട്ടില്ല.
കാരണം ഫോണ് ഡെഡായി. പിന്നെ നമ്മളിങ്ങനെ അന്തം വിട്ടിരുന്നു. പിന്നെ നമുക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ വ്ളോഗ് ചെയ്യണം, എത്ര ക്ഷീണം ഉണ്ടെങ്കിലും ഓരോ ക്ലിപ്പിങ്സ് എടുക്കണം, വ്ളോഗ് ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്.
ആ, അതെ.
പക്ഷെ
നമ്മളെപ്പോഴും എന്താന്ന് വെച്ചാൽ ഒന്നാമത് നമ്മൾ ഫോൺ ഉണ്ടെങ്കിൽ ചിലപ്പോൾ മറന്നും പോകുന്നുണ്ട്, അയ്യോ വ്ളോഗ് എടുക്കും തുറന്നു പറഞ്ഞു. കാരണം എന്താന്ന് വെച്ചാൽ
ഞങ്ങൾ ഒരു കാര്യം ചിലപ്പോൾ കഴിഞ്ഞ് വരുമ്പോഴാണ് അയ്യോ വ്ളോഗ് എടുത്തില്ല.
ആ സംഭവം എന്താന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് ആണ്.
അത് സ്റ്റാർട്ടിങ്ങിൻ്റെ നമുക്ക് അതിൻ്റെയൊക്കെ പ്രശ്നമുണ്ട് ഗൈസ്.
അപ്പൊ നമുക്ക്
പിന്നെ നമ്മൾ ഈ നമ്മൾക്ക് കംഫർട്ട് ട്രാവലും അല്ല, നമ്മൾ ഈ ഓട്ടോയിലും കയറി ഇങ്ങനെ ഇങ്ങനെ പോയി മൊത്തത്തിൽ അത് നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു എന്താണ് മര്യാദയ്ക്ക് എടുക്കാനുള്ള ഒരു നമുക്കൊരു കംഫർട്ടബിൾ ഒരു ആയിട്ട് ട്രാവലല്ലേ നമുക്ക് എല്ലാ വീഡിയോസും കറക്റ്റായി എടുക്കാൻ പറ്റുക.
ആ അല്ല, കൊറേ കാര്യമുണ്ട്. വെറുതെ ഇരിക്കാൻ പോകുന്നൊരു ചില്ല് ചെയ്യാൻ പോകുന്നതും ഇത് കൊറേ ടാസ്ക് ആയിട്ട് പോണതും ഡിഫറെന്റ് ആണ്.
അതെ അതെ, നമ്മൾ കാര്യങ്ങൾക്കൊക്കെ പോണതും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ എന്നാലും ഞങ്ങൾ കുറേയൊക്കെ വീഡിയോ എടുത്തു. പിന്നെ ഫോൺ ഡെഡായ കൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഇനിയും വീഡിയോസൊക്കെ എടുത്ത് കാണിച്ചൊക്കെ തന്നിട്ടുണ്ടാകും.
അതെ.
പക്ഷെ കുറേയൊന്നും എടുക്കാൻ പറ്റിയില്ല, അതാണ് പ്രശ്നം.
ഉം.
പിന്നെ കുഴപ്പമില്ല, അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ഇറങ്ങി. പിന്നെ എവിടെയെങ്കിലും ആ പിന്നെ റെസ്റ്റോറൻറ്റിൽ പോയത് കണ്ടല്ലോ, അവിടെ പാഴ്സൽ വാങ്ങിയിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് വന്നു.
ഉം. ഉം.
അങ്ങനെ ഇന്നും ഞങ്ങൾ നൈറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ് വൈൻഡപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്.
അതെ.
ടയേർഡായി കാലും കൈയും വേദനിച്ചിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ടയേർഡാ.
എൻ്റെ കൈയും കൂടെ ഇപ്പം വേദനിക്കുന്നുണ്ട് ഗൈസ്, പിടിക്കാനുള്ള ഒരു ഇതുപോലും ഇല്ല.
എല്ലാവരും നല്ല ടയേർഡാണ് മെയിനായിട്ട്. അപ്പൊ നല്ലൊരു ഉറക്കം കഴിഞ്ഞ് ഇനിയിപ്പോ എണീക്കണം, എന്നാലേ സെറ്റ് ആവുള്ളൂ.
അതെ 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 അതെ, നല്ല ഉറക്കമായിരിക്കും.
അത് പിന്നെ ഞങ്ങൾ ഉറങ്ങും.
ഇനിയിപ്പോൾ നാളെ എപ്പോൾ എണീക്കുന്ന ഒരു ഐഡിയ ഇല്ല.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസം അങ്ങനെ വെൽ ഞങ്ങൾക്ക് അത്ര നന്നായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറച്ചൊക്കെ ശോകമായിരുന്നു തന്നെ ഇപ്രാവശ്യവും പറയുന്നു.
ഉം.
ബട്ട് ഞങ്ങൾ എപ്പോഴെങ്കിലും എടുക്കും നല്ലോണം. ഞങ്ങൾക്കൊരു
നല്ല രീതിയിൽ ഒരു ചിൽ മോ മോഡിൽ പോകുമ്പോ നല്ല രീതിയിൽ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ.
അതെ, നമ്മളിങ്ങനെ കറങ്ങാൻ പോവാണ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഫിലിമിന് അങ്ങനെയൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല.
അപ്പൊ
ഇത് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട്
അതെ, ഇന്ന് അതും കൂടെ ഉണ്ടായിരുന്നേ മൊത്തത്തിൽ എല്ലാം പാളിപ്പോനെ. ഫിലിമും കൂടെ കാണണം എന്നുള്ളത്, കാരണം അതും കൂടെ ഞങ്ങൾ പ്ലാൻ ചെയ്തു ആദ്യം ആദ്യം അതും കൂടെ പോവാന്ന് കരുതിയായിരുന്നു.
ഒന്നും ഒന്നും നടക്കില്ല. ഞങ്ങളാദ്യം പുഷ്പ ടു കാണാൻ പോവാന്ന് വിചാരിച്ചായിരുന്നു ഗൈസ്. പിന്നെ അത് നമുക്ക് സമയമില്ല പറഞ്ഞിട്ട് നമ്മൾ ക്യാൻസൽ ആക്കിയതാണ്.
ഉം.
എന്നിട്ടും പോലും നോക്കാം, നമ്മൾ നല്ല ലേറ്റ് ആയിട്ടാണ് എത്തിയത്. എന്നാലും നമ്മുടെ കാര്യങ്ങൾ കുറേ നടന്നതുമില്ല, നമ്മൾ ലേറ്റ് ആയിട്ടാണ് എത്തിയതും.
അതെ. ഉം.
അപ്പം പിന്നെ കുഴപ്പമില്ല, നമ്മൾ ഇനിയും പോകും എന്തായാലും, ഔട്ടിങ്സ് പോകാതിരിക്കുമല്ലോ. അപ്പം നല്ല വ്ളോഗ് ഇനിയും എടുക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. പിന്നെ നമ്മളെല്ലാം സ്റ്റാർട്ടിങ് തന്നെയാണ്, നമ്മൾ ലോങ് വീഡിയോസൊക്കെ എടുക്കെടുത്ത് വരുന്നേ ഉള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ എല്ലാം നമ്മൾ ബെറ്റർ ആക്കും അല്ലേ?
അതെ അതെ, ഞങ്ങൾ ബെറ്റർ ആക്കുന്നതായിരിക്കും.
അപ്പം ഇനി അതെ, ഇത് ഞങ്ങൾ നന്നായി എടുക്കാൻ പറഞ്ഞിട്ട് തന്നെ പോയത്. പക്ഷെ പിന്നെയും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം നമ്മൾക്ക് ഇങ്ങനെ തന്നെയാണ് എപ്പോഴും പറയേണ്ടി വരുന്നത്. പക്ഷെ കുഴപ്പമില്ല, നമ്മളെന്തായാലും ഇനിയും നല്ല നല്ല വ്ളോഗ്സ് ആയിട്ട് തന്നെ വരും. കുറേ ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ട്, അതെല്ലാവരും കാണണം.
അതെ.
അതേപോലെ തന്നെ ലോങ് വീഡിയോസും ഇനി വരും. നമ്മൾ ഔട്ടിങ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇനിയും ഇടുന്നതായിരിക്കും. ഇതിനെക്കാട്ടിലും അടിപൊളിയാക്കും. എന്തായാലും എല്ലാം ബെറ്റർ ബെറ്റർ ആയിട്ടേ വരുള്ളൂ, മോശമായിട്ടൊന്നും വരില്ല.
ഉം.
എല്ലാം ഇനി ഇതിനേക്കാളും ബെറ്റർ.
അതെ, ഇപ്പൊ ഇതിനേക്കാളും ബെറ്റർ ബെറ്റർ നിങ്ങൾ അങ്ങനെ എക്സ്പെക്ട് ചെയ്താൽ മതി. പിന്നെ നിങ്ങളും സജഷൻസ് അറിയിക്കുക, എവിടെ ശരിയാക്കണം, അങ്ങനെ യൂട്യൂബ്.
അതെ, ആ അതെ അതെ, കുറേ ഉണ്ട്.
അതെ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് അതില്.
എല്ലാവർക്കും ഓരോരോ പോരായ്മകളുണ്ടല്ലോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യണ ആരും പെർഫെക്റ്റ് ആയിട്ടായിരിക്കില്ല, എല്ലാവരും ഓരോ പോരായ്മകളിൽ നിന്ന് തന്നെയാണ് സക്സസ്സിലേക്ക് ആവുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഒരു ദിവസം.
ഉം.
അത്യാവശ്യം എല്ലാം ഷൂട്ട് ചെയ്ത് കാണിച്ചിട്ട് കാണിച്ചിട്ടുണ്ട്.
അതെ
ഞങ്ങളുടെ ഒരു outing, ഞങ്ങളുടെ ഒരു ഭ്രാന്ത് പിടിച്ച outing എല്ലാം കാണിച്ചിട്ടുണ്ട് മാക്സിമം.
അതെ,
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ നമ്മളിനി വരെ
കാണുന്നത് വരെ അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. ബൈ.
ബൈ.